ബിഗ് ബോസ് മലയാളത്തിൽ ലാലേട്ടനല്ല, അത് ഏഷ്യാനെറ്റിലല്ല, എപ്പോഴാണ് നടക്കാൻ പോകുന്നത്? ഓഡീഷൻസ് ഒക്കെ നടന്നു കഴിഞ്ഞു. എന്താണ് മലയാളം ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റുകൾ? Tamil Bigg Boss, Hindi Bigg Boss എല്ലാം നാളെ തുടങ്ങും. തമിഴ് ബിഗ് ബോസിൽ വിജയ് സേതുപതിയാണ് വരാൻ പോകുന്നത്. ആളും പുതുസ്, ആട്ടവും പുതുസ്. അതേപോലെ തന്നെ നമ്മുടെ ഹിന്ദി ബിഗ് ബോസിൽ സൽമാൻ ഖാൻ നാളെ തൊട്ട് യുദ്ധം ആരംഭിക്കുകയാണ്. മറാത്തി ബിഗ് ബോസ് തീരുന്നു. Telugu Bigg Boss, Kannada Bigg Boss എല്ലാത്തിന്റെയും അപ്ഡേറ്റുമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒത്തിരി ദിവസങ്ങളായല്ലേ ബിഗ് ബോസിന്റെ ന്യൂസുമായിട്ട് വന്നിട്ട്. അപ്പൊ ഇത്രയും നാൾ വ്ളോഗ്സ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഒരു വീഡിയോ ഞാൻ ബിഗ് ബോസിന് വേണ്ടി ചെയ്യാന്ന് വെച്ചു. കാര്യം നാളെ ഒരു പ്രത്യേക ദിവസമാണ്, ഒരു പ്രത്യേക ദിവസമാണ്. അത് നമുക്ക് ആദ്യം തന്നെ മലയാളം ബിഗ് ബോസിന്റെ കാര്യം പറയാം. അതിന് മുന്നേ തന്നെ ഒരു അപ്ഡേറ്റും കൂടി. നാളെ നമ്മുടെ Tamil Bigg Boss season 8 start ചെയ്യാൻ പോകുന്നു. അതേപോലെ തന്നെ ബിഗ് ബോസ് ഹിന്ദി 18 സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അതുപോലെ ബിഗ് ബോസ് മറാത്തിയുടെ ഗ്രാൻഡ് ഫിനാലെയാണ് നാളെ. അങ്ങനെ 3 ബിഗ് ബോസുകളുടെയും ഒരു പ്രധാന ദിവസമാണ് നാളെ ഒക്ടോബർ 6-ന്. നാളെ ഇത് രണ്ടിന്റെ ലോഞ്ചാണ്, രണ്ടിന്റെ ഒന്നിന്റെ ഗ്രാൻഡ് ഫിനാലെയുമാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ആദ്യം തന്നെ മലയാളം ബിഗ് ബോസിന്റെ കാര്യം പറയാം. ഒരു കാര്യം തന്നെ തുടക്കം പറയാം, ഈ മലയാളം ബിഗ് ബോസിന്റെ കാര്യം പറയാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ഓരോന്നിനും ഓരോന്നിൻ്റെ സമയമുണ്ട് എന്ന് ഞാൻ പറയും. ഇപ്പോൾ നമ്മുടെ സമയം എന്ന് പറയുന്നത് തമിഴ് ബിഗ് ബോസിന്റെയും ഹിന്ദിയുടെയൊക്കെ സമയമാണ്. മലയാളം ബിഗ് ബോസിന്റെ സമയം ഇപ്പോൾ അല്ല. അപ്പോൾ അതിനകത്ത് കുറേ ചർച്ചകൾ, ലാലേട്ടനാണോ എപ്പോഴും എല്ലാ കൊല്ലമുള്ള പോലെ ലാലേട്ടനാണോ, അതേപോലെ ഇനിയിപ്പം നമുക്ക് കാണാൻ പറ്റുമോ ഹോട്ട്സ്റ്റാറിൽ, നീ ജിയോയിലാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഏഷ്യനെറ്റിലാണോ, അതാണോ ഇതാണോ, ഇതിൻ്റെയൊക്കെ ചർച്ച സത്യം പറഞ്ഞാൽ ഇപ്പം നടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാര്യം ഓഡീഷൻസ് അതിൻ്റെ ഒന്നും ചർച്ച ഇപ്പം നടത്തിയിട്ട് കാര്യമില്ല. അതിനൊക്കെ സമയമായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മുടെ ബിഗ് ബോസ് നടക്കുന്നത് എപ്പോഴായിരിക്കും? ഒരു ഫെബ്രുവരി മാർച്ച് ആ സമയത്തിന് മുന്നേ തന്നെ നമുക്ക് അതിൻ്റെ ചർച്ചകൾ ആരംഭിക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയം അതിനുണ്ട്. പിന്നെ ഓഡീഷൻസിൻ്റെ കാര്യം, ഓഡീഷൻസ് ഒക്കെ അതിൻ്റെ സമയത്തിനൊത്ത് നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അത് നമ്മുടെ കോമണേഴ്സിൻ്റെ ഓഡീഷൻ, അപ്പോൾ ആ സമയത്ത് പ്രൊമോ വരും. പ്രൊമോ വരുമ്പോഴത്തേക്കും അതിനകത്ത് പറയും നിങ്ങൾ ഇതിനകത്ത് അപ്ലൈ ചെയ്യണമെന്ന്. അപ്പോൾ അവർ നിങ്ങൾ അപ്ലൈ ചെയ്യുക, അപ്പോൾ നിങ്ങളെ അവർ ഓഡീഷന് വിളിക്കും. അതെല്ലാം നമുക്ക് എന്തായാലും ടി വിയിലൂടെ അറിയാൻ പറ്റത്തുള്ളൂ എപ്പോഴാണ് കോമണേഴ്സ് ഓഡീഷൻ. പിന്നെ സാധാരണ ബാക്കിയുള്ളവരുടെ സെലിബ്രിറ്റീസിൻ്റെ ഓഡീഷനൊക്കെ അതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ അവർ ബിഗ് ബോസ് ഈ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ ഓരോരുത്തരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ പണ്ടേ വിളിച്ച ആൾക്കാരെ കഴിഞ്ഞ സീസണിലേ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും ഈ സീസണിൽ വരണം. ചിലപ്പം വരാമെന്ന് പറഞ്ഞവർ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വരുന്നില്ല ബാക്കൗട്ട് ചെയ്യും. ചിലവർ വരാമെന്ന് പറഞ്ഞ് വരും. അങ്ങനെയൊക്കെ ആ ചർച്ചകളൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ മലയാളം ബിഗ് ബോസ് അത് ആ സമയത്ത് വരും, ആ സമയത്ത് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതാണ് മലയാളം ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്. വെറുതെ ഇപ്പോഴേ ഇരുന്ന് നമുക്ക് അപ്ഡേറ്റ് തരേണ്ട ആവശ്യം അതിന് ഇപ്പം ഇല്ല, പ്രസക്തി ഇപ്പം ഇല്ല.
അത് കഴിഞ്ഞിട്ട് തമിഴ് ബിഗ് ബോസ് ആണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. അതേപോലെ Hindi Bigg Boss, Tamil Bigg Boss അറിയാമല്ലോ, എല്ലാം മാറിയിരിക്കുകയാണ്. കംപ്ലീറ്റ് മാറ്റങ്ങളാണ്. ജംഗിൾ തീമാണെന്നൊക്കെയാണ് അറിയുന്നത് ബിഗ് ബോസിന്റെ വീട്. അതെ, കാട്ടിന്റെ തീമെന്നൊക്കെയാണ് അറിയുന്നത്. അതിന്റെ ഫോട്ടോസൊക്കെ വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു. എന്തായാലും നാളെയാണ് അതിന്റെ ഗ്രാൻഡ് പ്രീമിയർ, നാളെയാണ് നടക്കുന്നത്. നാളെ 6 മണിക്കാണെന്ന് തോന്നുന്നു. വിജയ് ടെലിവിഷനിൽ ഹോട്ട്സ്റ്റാറിൽ 24x7 നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ വിജയ് സേതുപതിയാണ് ഹോസ്റ്റ്, പുതിയ ഹോസ്റ്റാണ്. കമൽ സാറ് മാറി, അതൊക്കെ അറിഞ്ഞല്ലോ. അപ്പം വിജയ് സേതുപതിയാണ്. എങ്ങനെയിരിക്കും വിജയ് സാറിന്റെ ഹോസ്റ്റിംഗ് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പിന്നെ അതേപോലെ തന്നെ വേറൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. പഴയ കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിച്ചിട്ട് ഒരു പ്രോഗ്രാം അവർ അറേഞ്ച് ചെയ്തു. അതിന്റെ പ്രൊമോ ഒക്കെ വിജയ് ടിവിയിൽ വന്നിട്ടുണ്ട്. പഴയ എക്സ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി ഇരുന്നിട്ട് ആളും പുതുസ് ആട്ടവും പുതുസ് എന്ന് പറഞ്ഞ സംഭവത്തിൽ ഒരു ഇന്ററാക്ഷൻ നടക്കുന്നുണ്ട്. അത് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായിരുന്നാലും ഷൂട്ട് തുടങ്ങിയിരിക്കുകയാണ്. 3 മണിക്ക് എല്ലാ കണ്ടസ്റ്റൻസും വീട്ടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. 18 പേരുടെ കണ്ടസ്റ്റൻസിന്റെ ഒരു ലിസ്റ്റ് എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് പേര് വരാൻ, കുറച്ച് പേരല്ല, ഇതിൽ മിക്കവാറും വരാനുള്ള ചാൻസുകളാണ് കൂടുതൽ. കൺഫർമേഷൻ ഒന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഇതിനകത്ത് കുറച്ച് പേരുടെ പേരുകൾ ഞാൻ പറയാം. ആദ്യം തന്നെ പറയാനുള്ള പേരെന്ന് പറയുന്നത് നമ്മുടെ ഫാറ്റ്മാൻ രവീന്ദർ ചന്ദ്രശേഖറിന്റെ പേരാണ്. അറിയാലോ, പ്രൊഡ്യൂസറാണ്, മഹാലക്ഷ്മിയുടെ ഹസ്ബൻഡാണ്. ഭയങ്കര ഒരു എന്താ പറയണ്ടേ, കുറേ സൈബർ അറ്റാക്കൊക്കെ നേരിട്ട ഒരു വ്യക്തിയാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞ ശേഷം, കല്യാണ ഫോട്ടോയൊക്കെ കണ്ട ശേഷം അപ്പോൾ പുള്ളിക്കാരൻ എങ്ങനെ കളിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ആദ്യത്തെ പേര് തമിഴ് ബിഗ് ബോസിലെ ബിഗ് ബോസ് തമിഴ് സീസൺ 8 ആദ്യത്തെ കണ്ടസ്റ്റന്റിന്റെ പേര് രവീന്ദർ ചന്ദ്രശേഖറാണ്. നമുക്ക് നോക്കാം ഇവരൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ പറയുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ എപ്പോഴും കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഷാലീൻ സോയയുടെ പേരും കേൾക്കുന്നുണ്ട്. കുക്ക് വിത്ത് കോമാളിയിൽ വന്നിട്ടുണ്ട്, മലയാളിയാണ്. പക്ഷെ പുള്ളിക്കാരി അവിടെ ഇച്ചിരി ഒരു വൈറലാണ്. പുള്ളിക്കാരിക്ക് നല്ല ഫാൻ ഫോളോയിങ് ഒക്കെ ഉണ്ട്. പിന്നെ വരുന്ന പേരെന്ന് പറഞ്ഞാൽ പാൽ ഡപ്പ, പാൽ ഡപ്പയുടെ പേരാ പറയുന്നത്. അനീഷാണ്, റാപ്പറാണ്. ഈ പ്രോഗ്രാമിന് വേണ്ടി വന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരൻ്റെ പേര് കേൾക്കും. ചിലപ്പോൾ പ്രോഗ്രാം റാപ്പൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ തിരിച്ചു പോവുമായിരിക്കും, അറിയാൻ പറ്റത്തില്ലല്ലോ. പ്രീമിയറിൽ വന്നിട്ട് പറയാൻ പറ്റും. നമുക്കും അങ്ങനെ കുറേ പറ്റിയിട്ടുണ്ടല്ലോ. ഇങ്ങനെ കുറച്ച് പേരുടെ പേര് കിട്ടും, അവസാനം ജസ്റ്റ് പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് അവർ പോവും, ബിഗ് ബോസ് വീട്ടിനകത്ത് കയറത്തില്ല. എന്തായിരുന്നാലും അനീഷിന്റെ പേര് കേൾക്കുന്നു. വിജയ് വിശാലിന്റെ പേര്, ആക്ടറാണ്. ഇപ്രാവശ്യം ആക്ടേഴ്സും കുറേ ആക്ടേഴ്സും ആക്ട്രസസും ആണ് ഉള്ളത്. പിന്നെ ജാക്കിലിന്റെ പേര് കേൾക്കുന്നുണ്ട്, ജാക്വിലിൻ. അതേപോലെ തന്നെ അൻഷിത മലയാളിയാണ്. പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു തമിഴ് ബിഗ് ബോസ് നല്ലൊരു ഓപ്ഷനാണ് മലയാളം ബിഗ് ബോസിനെ കാട്ടിയും അൻഷിതയ്ക്ക്. അൻഷിത അവിടെ ഭയങ്കരമായ ഹിറ്റായിട്ടുള്ള ഒരു സീരിയൽ ആർട്ടിസ്റ്റാണ്, അറിയാലോ. നമ്മുടെ അൻഷിത നമ്മുടെ മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്, തമിഴ് സീരിയലിലും അഭിനയിക്കുന്നുണ്ട്. അർണവ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ഒരു ഭയങ്കര കോൺട്രവേഴ്സിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അർണവ് കയറുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ സൗന്ദര്യയുടെ പേര് കേൾക്കുന്നു, വെബ് സീരീസിലെ ആക്ട്രസ് ആണ്. അതേപോലെ തന്നെ ദർശ ഗുപ്ത, പിന്നെ സച്ചന നമിദാസ് മഹാരാജ് എന്ന് പറഞ്ഞ മഹാരാജ എന്ന് പറഞ്ഞ മൂവിയിൽ വിജയ് സേതുപതിയുടെ കൂടെ അഭിനയിച്ച സച്ചന നമിദാസ്. പിന്നെ സുനിതയുടെ പേര് കേൾക്കുന്നു. പിന്നെ സന്തോഷ് പ്രതാപിന്റെ പേരാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞ് അരുൺ സീരിയൽ ആക്ടറാണ്. ഗോകുലിന്റെ പേര് കേൾക്കുന്നുണ്ട്. പിന്നെ ദീപകിന്റെ പേര് കേൾക്കുന്നുണ്ട്. പിന്നെ കേൾക്കുന്നത് രഞ്ജിത്തിന്റെ പേരാണ്. രഞ്ജിത്ത് അറിയാലോ, രാജമാണിക്യത്തിലെ വില്ലൻ രഞ്ജിത്ത്. പിന്നെ ഐശ്വര്യ അറിയാലോ, ലക്ഷ്മി, നമ്മുടെ പഴയ സിനിമാ നടിയ ലക്ഷ്മിയുടെ മകളാണ്. ബട്ടർഫ്ലൈ സിനിമയിലെ നായിക, ലാലേട്ടന്റെ നായിക ലക്ഷ്മിയുടെ മകളായ ഐശ്വര്യ. ഓക്കെ. പിന്നെ പവിത്ര സീരിയൽ ആക്ട്രസ് ആണ്. അതുപോലെ തന്നെ തർഷികയുടെ പേര് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും പേര്, ഒരു 10-18 പേര് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവരിൽ ഒരുപാട് പേര് വരാനും കയറാനുമുള്ള ബിഗ് ബോസ് വീട്ടിനകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്നലെ തന്നെ പ്രോഗ്രാമിന്റെ, അതായത് ഡാൻസിന്റെയും ഇവരുടെ എൻട്രിയുടെ ഷൂട്ടൊക്കെ ഇന്നലെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് 3 മണി തൊട്ടാണ് ബിഗ് ബോസ് പ്രീമിയറിന്റെ ഓരോരുത്തരെ വീട്ടിനകത്ത് കേട്ടുന്ന ഷൂട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അവർ വീട്ടിനകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. നാളെയാണ് ഇതിന്റെ നമുക്ക് TV-യിൽ കാണാൻ സാധിക്കുന്നത് 6 മണി തൊട്ട്. പിന്നെ ഹോട്ട്സ്റ്റാറിൽ 24x7 കാണാം. വീട് ജംഗിൾ തീമാണെന്നാണ് കേട്ടത്, എനിക്കത് കൺഫേം ഒന്നുമല്ല. അപ്പോൾ ഇത്രയും ആളും പുതുസ്, ആട്ടവും പുതുസ്. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ അറിയാൻ പറ്റും. നാളെ നമുക്ക് ബിഗ് ബോസ് തമിഴ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ബിഗ് ബോസ് ഹിന്ദിയിലേക്ക് പോവാം. എല്ലാവരും കാത്തിരിക്കുന്നതാണ് ബിഗ് ബോസ് ഹിന്ദി 18. സൽമാൻ തന്നെയാണ് ഹോസ്റ്റ്. നാളെ കളേഴ്സിൽ 9 മണി തൊട്ട് കാണാം. ലൈവ് ഉണ്ട്, ലൈവ് ഇല്ല എന്ന് കുറേ പേര് പറഞ്ഞു. ലൈവ് ഉണ്ട്, അങ്ങനെ ലൈവ് ഇല്ലാതിരിക്കൂല. പിന്നെ നമ്മുടെ കുറേ ട്വിസ്റ്റുകൾ ഹിന്ദിയിലുണ്ടാവുമല്ലോ. അപ്പം ഇവർക്ക് എങ്ങനെയെങ്കിലും അത് മറച്ചു വെക്കണം. കാര്യം 2-3 ദിവസം മുന്നേ ലൈവിൽ നമ്മളെല്ലാം കാണും. അപ്പോൾ അതുകൊണ്ടെല്ലാം മറച്ചു വെച്ച് ചെയ്യുന്നതുകൊണ്ട് ഇവർ ലൈവ് ഇല്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ലൈവ് ഉണ്ട് ഇപ്രാവശ്യവും. 24x7 ജിയോയിൽ നമുക്ക് ലൈവ് കാണാൻ സാധിക്കും. ജിയോയിൽ തന്നെ കാണാം. നമുക്കിവിടെ ഹോട്ട്സ്റ്റാറിൽ കാണുന്ന പോലെ അവിടെ ഹിന്ദി ബിഗ് ബോസ് ജിയോയിൽ കാണാം. ഓക്കെ. അപ്പോൾ വീടിൻ്റെതെന്ന് പറഞ്ഞാൽ ഒറ്റ ബെഡ്റൂമാണ് ഇപ്രാവശ്യം വീടിൻ്റെ പ്രത്യേകത. പിന്നെ തീം അറിയാമല്ലോ, ടൈം കാ താണ്ഡവ്. ഫ്യൂച്ചർ, നിങ്ങൾക്ക് ഫ്യൂച്ചർ ബിഗ് ബോസ് ആണ് പ്രിഡിക്റ്റ് ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇനി എന്തൊക്കെ ബിഗ് ബോസ് കളിച്ച് പുതിയ തീമുകൾ കൊണ്ടുവന്നാലും ഒരു കാര്യം മാത്രമേ ബിഗ് ബോസ് സീസൺ ഹിറ്റാക്കാൻ പറ്റത്തുള്ളൂ. അതെന്താണെന്നറിയാമോ? കണ്ടസ്റ്റൻസ്. അവർ വിചാരിച്ചാൽ മാത്രമേ സീസൺ ഹിറ്റാവുള്ളൂ. അല്ലാണ്ട് ഇനി എന്തൊക്കെ തീം കൊണ്ടുവന്നിട്ടും 10 വൈൽഡ് കാർഡിനെ ഇങ്ങോട്ട് കയറ്റുന്നു, കുറേ പേരെ അങ്ങോട്ട് ഇറക്കുന്നു, ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ബിഗ് കണ്ടസ്റ്റൻസ് കളിക്കണം, കളിച്ചാലേ സീസൺ ഹിറ്റാവുള്ളൂ. അപ്പോൾ ഒറ്റ ബെഡ്റൂമാണ്. ജയിൽ ഇപ്രാവശ്യമുണ്ട്, സന്തോഷം. പക്ഷെ ക്യാപ്റ്റൻ റൂമില്ല. പിന്നെ ജയിലിനകത്ത് 2 ബെഡ്റൂമുണ്ട്. 2 ബെഡ്റൂമുണ്ട്, 2 ബെഡുണ്ട്. അതേപോലെ ഫോണൊക്കെ ഉണ്ട്. എന്തിനാണോ എന്തോ. ഇനി ആ ഫോൺ വിളിച്ചിട്ട് കഴിഞ്ഞ OTT പോലെ എല്ലാം കുളമാക്കാനാണോ എന്തോ അറിഞ്ഞൂടാ. കാര്യം ഫുൾ കുളമായല്ലോ. തോന്നുന്നവരെയൊക്കെ ഔട്ടാക്കുക, അവർക്ക് ഇഷ്ടമുള്ളവരെ അകത്ത് നിർത്തുക, പുറത്ത് ആക്കുക, പിന്നെ പുറത്തുനിന്ന് അകത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെയാണല്ലോ ഒരു സീസൺ കുളമാക്കുന്നത്. മര്യാദയ്ക്ക് ആ പണ്ടത്തെ തീമിൽ അങ്ങ് കളിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ലായിരുന്നു ഹിന്ദി ബിഗ് ബോസ്, അല്ലേ? കറക്റ്റ് ടാസ്കും കളി കൊടുക്കാം, ജയിൽ ടാസ്ക് കൊടുക്കാം, ക്യാപ്റ്റൻസി ടാസ്ക് കൊടുക്കാം, ഒന്നും ഇപ്പൊ ഹിന്ദി ബിഗ് ബോസിലില്ല. അതൊക്കെ വന്നാൽ ഉപകാരമായിരുന്നു. കാണാം, നമുക്ക് പഴയ ബിഗ് ബോസ് കാണാൻ കൊതിയാവുന്നു. ഹിന്ദി ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ ഇപ്പം പഴയ ബിഗ് ബോസേ അല്ല, വെറുതെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഒരു 2 വർഷമായിട്ട് എനിക്ക് ഹിന്ദി ബിഗ് ബോസ് ഒട്ടുമേ പറ്റാത്തൊരു ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ രീതിയിൽ കൊണ്ടുവന്നാൽ വളരെ നല്ലത്. ഫ്യൂച്ചറും പഴയ എന്നത് പ്രസന്റും പാസ്റ്റും ഒക്കെ അവിടെ ഇരിക്കട്ടെ, അവർ നേരെ വേണമെന്ന് കളിപ്പിച്ചാൽ മതി. അപ്പോൾ ഇപ്രാവശ്യത്തെ ലിസ്റ്റ് ഞാൻ വായിക്കാം കണ്ടസ്റ്റൻസിന്റെ. ചും ദരാങ്, പേരുകൾ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അമ്മാതിരി പേരുകളാണ്, തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ചും ദരാങ് ആണ് ആദ്യത്തെ പേര്, ആക്ട്രസ് ആണ്, പിന്നെ മോഡലുമാണ്. മുസ്കാൻ, തജേന്ദ്ര പാൽ സിംഗ്, ഇത് തന്നെ ഒരു പേരാണ്, തജേന്ദ്ര പാൽ സിംഗ് ഒറ്റ പേരാണ്. പിന്നെ രജത് ദലാൽ, പിന്നെ കരൺവീർ മെഹ്റ നമ്മുടെ ഖത്രോ കി കിലാടി ഈ സീസണിലെ വിന്നറാണ്. പിന്നെ ഷെസാദ ധാമി, പുള്ളിക്കാരൻ ആക്ടറാണ്. പിന്നെ വിവിയാൻ ഡിസേന, പുള്ളിക്കാരൻ്റെ പ്രൊമോ തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇവർ നമ്മുടെ മലയാളം തമിഴ് പോലെയല്ല, ഇവർ കണ്ടസ്റ്റൻസിൻ്റെ പ്രൊമോ തന്നെ ഇറക്കും ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ, അവർ മോഹത്തിൻ്റെ സൈഡൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ വിവിയാൻ ഡിസേനയുടെ പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. അവിനാഷ് മിശ്ര, അതുപോലെ തന്നെ ചാഹത് പാണ്ഡെ, ഇവർ തമ്മിൽ നല്ല അടിയാണ് പുറത്ത്, ഭയങ്കര വഴക്കാണ്. ഇനി അകത്ത് ചെല്ലുമ്പോഴും വഴക്കാണോ ഇനിയിപ്പം ലവ് കോമ്പോ ആവോന്നൊക്കെ കണ്ടറിയാം. പിന്നെ നമ്മുടെ ശില്പ ശിരോദ്കർ, അതായത് നമ്മുടെ മഹേഷ് ബാബു ഉണ്ടല്ലോ, മഹേഷ് ബാബു ആക്ടറിൻ്റെ വൈഫ് ഉണ്ടല്ലോ നമ്രത ശിരോദ്കർ, പുള്ളിക്കാരി നടിയാണ്. അപ്പോൾ നമ്രതയുടെ സഹോദരിയാണ് ശില്പ ശിരോദ്കർ, പുള്ളിക്കാരിയുണ്ട്. അതേപോലെ തന്നെ സാറ അർഫീൻ ഖാൻ, പിന്നെ ആലിസ് കൗശിക്, അതേപോലെ തന്നെ നിയ ശർമ്മ. നിയ ശർമ്മ ഗസ്റ്റായിട്ട് വരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. കാര്യം ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുകൾ ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിയേനെ വിന്നറാക്കും, നിയേനെ വിന്നറാക്കാനാണ് ഈ കളിക്കുന്നത്, നിയേനെ വിന്നറാക്കാനാണ് ഈ കളിക്കുന്നത് എന്ന് പറഞ്ഞ് ഇതിൽ നിയ ശർമ്മയുടെ പേര് കേൾക്കുന്നു. കുറച്ച് ദിവസത്തേക്കാണോ ഇല്ലയെന്ന് നമുക്ക് കണ്ടറിയാം. കാര്യം ഒടുക്കത്തെ ഫോളോയിങ്, ഒരുപാട് പേര് ഫോളോവേഴ്സ് ഉണ്ട്. പിന്നെ ഹേമലത ശർമ്മ, പിന്നെ നയറ ബാനർജി, അതേപോലെ തന്നെ മീര ജഗന്നാഥ്, പിന്നെ അതുൽ കൃഷ്ണ, പിന്നെ ഈഷ സിംഗ്, അതേപോലെ തന്നെ ശ്രുതിക രാജ്, പിന്നെ ഗുണരത്ന അഡ്വക്കേറ്റ് ആണ്, ഗുണരത്ന അഡ്വക്കേറ്റ്. പിന്നെ ഷോയബ് ഇബ്രാഹിമിൻ്റെ പേര് കേൾക്കുന്നുണ്ട്, പക്ഷേ ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പേരാണ് ഹിന്ദി ബിഗ് ബോസ് സീസൺ 18 കണ്ടസ്റ്റൻസ്. ഇനി പുതിയതായിട്ട് ആൾക്കാർ വരുമോ ഇല്ലെന്ന് കണ്ടറിയാം. ഇനി അടുത്ത് മറാത്തി ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെയാണ്. മിക്കവാറും സൂരജ് ചവാൻ തന്നെയായിരിക്കും ജയിക്കുന്നത്. പുള്ളിക്കാരൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ പോളിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് സൂരജ് ചവാൻ തന്നെയാണ്. സോ പുള്ളിക്കാരനായിരിക്കും ജയിക്കാനുള്ള ചാൻസ് ഏറ്റവും കൂടുതൽ മറാത്തി ബിഗ് ബോസ് അതിൻ്റെ ഇപ്രാവശ്യത്തെ വിന്നർ. പിന്നെ തെലുങ്കു ബിഗ് ബോസ് സൂപ്പറായിട്ട് പോകുന്നുണ്ട്. വൈൽഡ് കാർഡുകളൊക്കെ കയറാൻ പോവുകയാണ്. വൈൽഡ് കാർഡ് വീക്കാണ്, 8 പേര് കയറുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബിഗ് BB കന്നഡയും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബിഗ് ബോസിൻ്റെ ഹോളായിട്ടുള്ള ഒരു അപ്ഡേറ്റ്. അപ്പം ഏറ്റവും വലിയ അപ്ഡേറ്റ് തമിഴും ഹിന്ദിയും നാളെ സ്റ്റാർട്ട് ചെയ്യുന്നു, മറാത്തി നാളെ എൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ മലയാളം ബിഗ് ബോസിൻ്റെ കാര്യം ഓഡീഷൻസിന് സമയമാകുമ്പോൾ പറയാം. പിന്നെ നിങ്ങളുടെ ഓഡീഷൻസിന് അവർ തന്നെ പറയുമെന്ന് ലാലേട്ടനോ അല്ലെങ്കിൽ പുതിയ ഹോസ്റ്റാവോ ഒന്നും അറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പം മിണ്ടുന്നില്ല, അതൊക്കെ അവിടെ സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ. എന്തായിരുന്നാലും അത് ആ സമയമാകുമ്പോൾ അതിൻ്റെ പ്രൊമോ വരും, അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.